Hi everyone, welcome back. ഇന്ന് നമ്മളൊരു കിഡിലൻ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അഗ്ലോണിമകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 20 രൂപ മുതലാണ്. അപ്പോൾ ഇത് നമ്മുടെ പ്ലാന്റ്സ് തന്നെയാണ്. വീഡിയോ മൊത്തത്തിൽ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ആദ്യത്തെ അഗ്ലോണിമ ഇതാണ്. ഈ അഗ്ലോണിമക്ക് വെറും 30 രൂപക്കാണ് ഈ ഒരു അഗ്ലോണിമ നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നന്നായിട്ട് മൂവായ ഒരു അഗ്ലോണിമ ആണ്. വെറും 30 രൂപയാണ്. ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് വേണമെങ്കിൽ അങ്ങനെയും അവൈലബിൾ ആണ്. കട്ടിങ്സ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 20 രൂപക്ക് നമ്മൾ തരുന്നതാണ്. അപ്പം ഈ ഒരു അഗ്ലോണിമക്ക് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. അടുത്തത് നമ്മുടെ പിങ്ക് ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. ഇതിന് വെറും 20 രൂപയാണ്. അത്യാവശ്യം നല്ല പ്ലാന്റ് ആണ് കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ തന്നെ കുറച്ച് വലിപ്പമുള്ള പ്ലാന്റ്സും നമ്മൾ സെയിലിന് വെച്ചിട്ടുണ്ട്. ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റിന് വരുന്നത് വെറും 30 രൂപയാണ് കേട്ടോ. ഈ ഒരു 30 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് നോക്കാം. ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇത് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത് 50 രൂപയാണ്. നിങ്ങൾ ഈ കാണുന്ന സെയിം തൈ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. നല്ല മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റാണ്, 50 രൂപയാണ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു തൈയാണ് അയച്ചു തരുന്നത്. ഇതുപോലെയുള്ള തൈകൾ തന്നെയാണ് കേട്ടോ വരുന്നത്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്തത് നമ്മുടെ പിങ്ക് ലിപ്സ്റ്റിക്കാണ്. പിങ്ക് ലിപ്സ്റ്റിക്ക് അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു പ്ലാന്റാണ്. 100 രൂപയ്ക്കൊക്കെയാണ് എല്ലാവരും സെയിലിന് വെച്ചിട്ടുള്ളത്. നമ്മളിവിടെ കൊടുക്കുന്നത് 70 രൂപയാണ് കേട്ടോ. ഇതിലിപ്പോൾ 4 ഷൂട്ട് വരുന്നുണ്ട്. ഇതുപോലെയുള്ള ഷൂട്ടുകളാണ് നമ്മൾ കൊടുക്കുന്നത്. 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇതിലിപ്പം ദാ 2 പ്ലാന്റ് വരുന്നുണ്ട്. ഈ ഒരു വലുപ്പത്തിലുള്ള ഓരോ പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 50 രൂപയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് ഇതാണ്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റിന് 200 രൂപയാണ്. അപ്പം ഇത്രയും പൈസ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ചെറിയ പ്ലാന്റ്സ് വരുന്നത് 150 രൂപയാണ്. അതിൻ്റെ തൈകളാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം വലിപ്പമുണ്ട് എങ്കിൽ പോലും നമ്മൾ 200-ൻ്റെ പ്ലാന്റ്സിൻ്റെ അത്രയും വരുന്നില്ല. ദാ ഈ ഒരു വലിപ്പമാണ് വരുന്നത്. ഇതിന് 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റാണ്.
അടുത്തത് അഗ്ലോണിമ ഒന്നുമല്ല, നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. നല്ല ഒരു ഡബിൾ കളറിൽ വരുന്ന ഒരു അടിപൊളി ലീഫി പ്ലാന്റ് ആണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കൊടുക്കുന്നത്. ഇതിന് വരുന്നത് 40 രൂപയാണ് കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന ഇത്തരത്തിലുള്ള തൈകളാണ്. അടുത്തത് ഒരു അടിപൊളി കലാത്തിയ കളക്ഷനാണ്. ഇതിന് വരുന്നത് വെറും 50 രൂപക്കാണ്. അടിപൊളി ലീഫാണ് കേട്ടോ. ഇതിൻ്റെ അടിപൊളി ലീഫാണ്. നല്ലൊരു പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു എലഗൻറ്റ് ലുക്ക് കിട്ടുന്ന നല്ലൊരു കലാത്തിയാണ്. അപ്പം ഇതിൻ്റെയൊക്കെ അത്യാവശ്യം നല്ല മെച്യൂർ ആയിട്ടുള്ള നല്ല വലിപ്പമുള്ള തൈകൾ തന്നെയാണ് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇനി അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. നമ്മുടെ ഗാർലിക് വൈനാണ്. അടിപൊളി പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ്. വെറും 50 രൂപയാണ് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള നല്ല തൈകളാണ് 50 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടിപൊളി പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള ഈ സെയിം പ്ലാന്റ് തന്നെയാണ് സെയിലിന് വെക്കുന്നത്. വെറും 50 രൂപയാണ് വരുന്നത്. അടുത്തത് ഇതാ ഇത്തരത്തിലുള്ള ഫ്ലവേഴ്സ് നൽകുന്ന അടിപൊളി പ്ലാന്റാണ്. ഇതിപ്പം കുറച്ച് വാടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഫ്ലവർ. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ വില വെറും 30 രൂപയാണ്. ഇതിൻ്റെ ഇതാ ഇത്രയും വരുന്ന തൈകളാണ് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. 30 രൂപക്കാണ് കേട്ടോ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇനി അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ മുന്നേ സെയിലിന് വെച്ചിട്ടുണ്ട്. വെറും 30 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മൾ ഇന്ന് സെയിലിന് വെച്ചിട്ടുള്ളത്. വളരെ വില കുറവിലാണ് നമ്മൾ ഈ പ്ലാന്റ്സ് എല്ലാം സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പർ ഉണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അതിൽ വാട്സപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം പറയാനും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.